സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ളവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനായി ഇപ്പോൾ സാധിക്കും. അതിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂൺ 30 വരെ നീട്ടിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളത്. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം അർഹരാണെന്ന് കണ്ടെത്തിയാൽ അവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിക്കുന്നതുമാണ്. പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിച്ചാൽ സൗജന്യ അരിയും ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡിൽ നിരവധി ആളുകളാണ് പിങ്ക് കാർഡിന് അർഹരായിട്ടുള്ളത്. അതിനാൽ അവരെല്ലാവരും തന്നെ ഇതിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. കൂടാതെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പല സാഹചര്യങ്ങളിലും സർക്കാർ സബ്സിഡി ഉൾപ്പെടെയുള്ള പല ആനുകൂല്യങ്ങളും ലഭിക്കാറില്ല. അതിനാൽ അർഹരായിട്ടുള്ളവർ തീർച്ചയായും ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ റേഷൻ കടകളിൽ സജീവമാണ്. ഇനി അതിനാൽ ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം മേടിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് റേഷൻ കടകളിൽ നിന്നും മേടിക്കേണ്ടതാണ്. 3 മാസത്തിൽ കൂടുതൽ റേഷൻ കടകളിൽ നിന്നും ഒരു തരത്തിലുമുള്ള റേഷൻ വിഹിതം മേടിക്കാത്തവർക്ക് അവരുടെ കാർഡ് വെള്ള കാർഡിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ജൂൺ 30 വരെയാണ് പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി. അപേക്ഷ സമർപ്പിക്കുമ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുണ്ട്. കൂടാതെ വാടക വീടാണെങ്കിൽ വാടക കരാറും BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ സർട്ടിഫിക്കറ്റും ഗുരുതര രോഗമുണ്ടെങ്കിൽ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമൊക്കെ ഹാജരാക്കാൻ സാധിക്കും. സർക്കാർ സഹായത്താൽ ലഭിച്ച വീടാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും ഹാജരാക്കാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം അർഹരായിട്ടുള്ള എല്ലാവരും പിങ്ക് കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നിരവധി ആളുകളാണ് ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡുകളിൽ പിങ്ക് കാർഡിന് അർഹതയുള്ളത്. അതിനാൽ തന്നെ എല്ലാ വിവരങ്ങളും കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം കാര്യങ്ങൾ ശരിയായ രീതിയിൽ തന്നെ ചെയ്യുക.